നമ്മൾ വാക ചാരിറ്റബിൾ സൊസൈറ്റി ഇവിടെ സഹകരണത്തോടു കൂടി ഇവിടെ നടപ്പിലാക്കുന്ന ഈ ചിത്രരചന ക്ലാസിന്റെ സമാപനം ഇന്ന് നമ്മൾ മത്സരം നടത്തി. അപ്പോൾ നമ്മുടെ വാക ചാരിറ്റബിൾ സൊസൈറ്റി നമുക്ക് എല്ലാവർക്കും സമ്മാനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും കേക്കും പിന്നെ എന്താണ് ഗിഫ്റ്റൊക്കെ തന്നു അല്ലേ? ശരി. അപ്പോൾ അടുത്ത് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ സ്വാഗതമാണ്. സ്വാഗതം ആശംസിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട HM-നെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ SMC chairman, അതുപോലെ നമ്മുടെ ഈ സമാപന സമ്മേളനം, അതായത് ഇമേജിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിത്രരചനയിൽ നല്ല നൈപുണ്യമുള്ളവരായി തീർന്നിരിക്കുകയാണ്. അത് അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ standing committee chairperson Veena member, അതുപോലെ നമ്മുടെ വാർഡ് മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾക്ക് ചിത്രരചന അഭ്യസനം തന്ന, എന്ന് വെച്ചാൽ രണ്ട് ക്ലാസ്സിനെ ഒരുപോലെ കൈകാര്യം ചെയ്യുകയും നല്ല മിടുക്കിയാണ്. എന്തായാലും നിങ്ങൾ നല്ല സൈലന്റ് ആയിട്ടിരിക്കണതാ. ഞാൻ എന്ന് വന്ന് നോക്കിയാലും രണ്ട് ക്ലാസ് കൈകാര്യം ചെയ്തെന്ന് തോന്നാൻ പോലുമില്ല. അങ്ങനെ പേര് മറന്നു, ചിത്ര. അതുപോലെ തന്നെ നമ്മുടെ ഇത് നടത്തുന്നതിന് എല്ലാ അത് മാത്രമല്ല, നമ്മുടെ സ്കൂളിനോടൊപ്പം സ്കൂളിന് വേണ്ടി ഒത്തിരി ഒത്തിരി സേവനം മാത്രമല്ല, സേവന മനോഭാവത്തോടു കൂടി തന്നെ ചെയ്യുന്നത്. എന്നാലും നമ്മുടെ സ്കൂളിന് ഒരു അഡ്വർടൈസ്മെന്റ് തന്നെ ആയി. ഇപ്പോൾ ഈ ബാഗ ചാരിറ്റബിൾ സൊസൈറ്റിക്കാർ ചെയ്യുന്ന നമ്മുടെ നന്മ പ്രവർത്തനങ്ങളാണ് അവരുടെ ഉദ്ദേശിച്ചാണെങ്കിലും സ്കൂളുമായി ചേർന്ന് നിന്നുകൊണ്ട് സ്കൂളിന്റെ നന്മയും കൂടെ ഉദ്ദേശിച്ചാണ് അവർ സൊസൈറ്റിക്കും അതുപോലെ തന്നെ നമ്മുടെ സമീപവാസികൾക്ക് എല്ലാം പ്രയോജനപ്രദ ആകത്തക്ക വിധത്തിൽ അത് നടത്തുന്നതിന് സഹായിച്ച ബാഗ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി നമ്മുടെ മണികണ്ഠൻ, അതുപോലെ തന്നെ അതിന്റെ ഭാരവാഹികളായിട്ട് എപ്പോഴും പ്രേമൻ, അതുപോലെ ഈ മൂന്ന് പേരെ ഞാൻ കണ്ടു അറിയാം, പേര് മാത്രം അറിയില്ല എന്ന് വെച്ചാൽ, പക്ഷെ അവരെല്ലാ കാര്യങ്ങൾക്കും നമ്മോടൊപ്പമാണ്. നമ്മുടെ സ്കൂളിനൊരു അഡ്വർടൈസ്മെന്റ് തന്നെയാണ് ഇപ്പൊ വാഗ ചാരിറ്റബിൾ സൊസൈറ്റി. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കള്, അവരും അങ്ങനെ തന്നെ ഇതിനെ അവർ പിന്നെ അതിനെ അക്സെപ്റ്റ് ചെയ്തു, നല്ല രീതിയിൽ പോസിറ്റീവായിട്ടാണ് അക്സെപ്റ്റ് ചെയ്തത്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ എല്ലാവരും, ഇവിടുത്തെ കുട്ടികളും ഇതിനു വേണ്ടി ഇവിടെ വന്ന് അത് അഭ്യസിച്ച എല്ലാ കുട്ടികളും, എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകര്, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികൾ, പിന്നെ രക്ഷകർത്താക്കൾ. പിന്നെ ഞാൻ ഇത് അതായത് സ്വാഗതം പറഞ്ഞ് നീട്ടുന്നില്ല, അതൊറ്റ വാക്കിൽ പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ അധ്യക്ഷൻ SMC chairman Sreekumar sir സ്കൂളിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സ്കൂളിനൊരു പേര് സമ്പാദിക്കുകയും സ്കൂളിനെ കുട്ടികൾ വരുന്ന നമുക്ക് നമ്മുടെ ഈ ഇത് നടത്തിയത് തന്നെ നമ്മുടെ സ്കൂളിൽ കുട്ടികൾ വരുന്നതിന് വളരെ പ്രചോദനമായിട്ടുള്ളൊരു കാര്യമാണ്. കൂടുതൽ കുട്ടികൾ എത്തുന്നതിന് അതനുസരിച്ച് ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് കുട്ടികളെ തരുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ തന്നെ ഞാൻ ഇരിക്കുന്നു. ഞാനല്ലേ, ഞങ്ങളുടെ എല്ലാവരും അതുപോലെ തന്നെ നമ്മൾ ക്യാൻവാസിങ്ങിന് ഇറങ്ങി കൂടുതൽ കുട്ടികൾ അതിന്റെ ഈ പേരിലെങ്കിലും വരട്ടെ എന്നും കൂടെ ഇരിക്കുന്നു. സാറിന് ആദ്യമായിട്ട് ഞാൻ സ്വാഗതം അർപ്പിച്ചോളൂ. അടുത്തതായിട്ട് നമ്മുടെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ രാവിലെ 10 മണി ഞാൻ ഇന്നലെയും മെസ്സേജാണ് ഇട്ടത്. ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഉടനെ തന്നെ വില്ലിങ്ങായി ടീച്ചറെ ഞാൻ എത്താമെന്ന് പറയുക. ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട് ഓരോരുത്തർക്കും. വരികയും ഉദ്ഘാടനം ചെയ്യുന്നതിന് നിർവഹിക്കാനെത്തിയ ശ്രീമതി വീണ മെമ്പറിനും ഞാൻ സ്വാഗതം അർപ്പിച്ചോളൂ. അടുത്തതായി നമ്മുടെ വാർഡ് മെമ്പർ അങ്ങനെ തന്നെ എടുത്തൊരു പോയിട്ട് ഇന്നലെ രാത്രി വന്നോളൂ. ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചപ്പോ വിളിച്ച് ഇനി തിരിച്ചു ചെന്ന് റെസ്റ്റ് എടുക്ക്. അത് മെമ്പറിനും ഞാൻ സ്വാഗതം അർപ്പിച്ചോളൂ. അടുത്തതായിട്ട് മാനേജർ മണികണ്ഠനും നമ്മുടെ ഭാരവാഹികളിലും പ്രേമനും എല്ലാവരും അങ്ങനെ തന്നെ സ്കൂളിനൊപ്പം ഒരു എന്തോ ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ഉള്ളതുപോലെ ഇവരെ കാണുമ്പോൾ. ഇനി എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഇനി സമീപിക്കാമല്ലോ, ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. എന്നാലൊരു നല്ല മനസ്സാണ് ഇല്ലാത്തത്. സുമനസ്സുകൾക്ക് സ്ഥാനവും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരുടെയും ദുഃഖം കേൾക്കുകയും വേണ്ട, ആർക്കും ആരുടെ സന്തോഷവും പങ്കുകൊള്ളണ്ട. പക്ഷെ ഇവിടെ സന്തോഷത്തിലും നമ്മുടെ സങ്കടത്തിലും പങ്കുകൊണ്ടുകൊണ്ടിരിക്കുന്ന വേഗ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറി മണികണ്ഠനും ഞാൻ സ്വാഗതം അർപ്പിച്ചു. അടുത്തതായിട്ട് നമ്മുടെ രണ്ട് ക്ലാസ് ഒന്നിച്ച് നല്ല സൈലന്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ആള് കാണുമ്പോലല്ല പിടിക്കുക. എന്തായാലും കാണാൻ ചിലപ്പോ ഇതെങ്ങനെ ഇത്രയും കുട്ടികളെ കൈകാര്യം ചെയ്യും എനിക്ക് തന്നെ സംശയം തോന്നും. പക്ഷേ വന്ന് കണ്ടപ്പോഴാണ് കാണുമ്പോ കാണുമ്പോ സന്തോഷം തോന്നും. ഇവിടെ ഇങ്ങനെ ഒരു ക്ലാസ് നടക്കുന്നെന്ന് പോലും തോന്നൂല, അത്ര സൈലന്റ് ആയിരിക്കും. ഒന്നാമത് പിന്നെ ഇതാണ് ചിത്രരചനയെ കൂടി ചിത്രം വരയ്ക്കുന്നതും കൂടെ ആയതുകൊണ്ടാണ്. എന്നാൽ അതിനും ഒരു കഴിവുണ്ട്, ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതിന് അതിനനുസരിച്ചുള്ള ഒരു മോട്ടിവേഷൻ കൊടുത്താൽ മാത്രമേ അങ്ങനെ ചിത്ര കുട്ടികൾക്ക് ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് പഠിക്കാൻ അങ്ങനെ ശോഭിക്കട്ടെ. പിന്നെ എല്ലാ കാര്യത്തിലും ചിത്രയ്ക്ക് ഞാൻ സ്വാഗതം ആശംസിച്ചോളൂ. അടുത്തതായി എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെ ഓരോരുത്തരും ഓരോ എല്ലാവരും തിരക്കാണെങ്കിലും വെക്കേഷൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന എല്ലാ അധ്യാപകർക്കും, അതുപോലെ ഇപ്പൊ സന്നിഹിതരായിരിക്കുന്ന അധ്യാപകർക്ക് പ്രത്യേകിച്ച് ഞാൻ സ്വാഗതം അർപ്പിച്ചോളൂ.
അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ ഇവിടെ കൊണ്ടുവന്നാക്കിയെങ്കിൽ നമ്മുടെ രക്ഷകർത്താക്കളിൽ കുറച്ച് പേര് എന്ന് വന്നാലും ഞാൻ കാണാൻ സാധിക്കും. അല്ലാതെ വരുന്നു പോകുന്നു അങ്ങനെ കുറെ രക്ഷകർത്താക്കളെ പരിചയപ്പെടാൻ സാധിച്ചില്ല. ഞാൻ വരും നോക്കും. ഞാൻ ഇതിനകത്ത് നോക്കുന്നത് രണ്ടുദ്ദേശത്തിലാണ്. ഈ കുട്ടികൾ ഈ ഇതിലെ കൊച്ചുകുട്ടികളുണ്ടോ നമ്മുടെ സ്കൂളിൽ വരാണ്ട് ചെന്ന് ചോദിക്കുമ്പോൾ വലിയ കുട്ടികളാണെങ്കിലോ എന്നൊരു അതുകൊണ്ട് അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടാതെ നല്ല അറിവ് നേരത്തെ ഇങ്ങനെയാണ് കൊച്ചുകുട്ടികളുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പേരോട് ഞാൻ സംസാരിച്ച് അപ്പൊ അവര് വരും എന്നുള്ള രീതിയിൽ അന്ന് പറഞ്ഞു. പക്ഷേ അഡ്മിഷൻ ആയില്ല. അങ്ങനെ രണ്ടു മൂന്ന് പേരുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ അഡ്മിഷനും കൂടെ ആകട്ടെ. അതുപോലെ ഇനിയും നമ്മുടെ സ്കൂളിൽ ഇനിയും ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ ഏർപ്പെടുന്നതിന് സഹായിക്കും. അപ്പൊ അവർ അഡ്മിഷനും കൂടെ എത്തട്ടെ. എല്ലാ രക്ഷകർത്താക്കളെയും ഞാൻ സ്വാഗതം അർപ്പിച്ചോളുന്നു. അടുത്ത എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളിലെ കുറെ പേര് നമ്മുടെ കുട്ടികള്, എല്ലാം നമ്മുടെ കുട്ടികൾ തന്നെയാണ്. കുറെ പേരെ കുറച്ച് പേരിന്ന് വന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ കണ്ട മുഖങ്ങളിൽ കുറച്ചു പേരെ കാണാനില്ല. പക്ഷെ ഇന്ന് വരണമായിരുന്നു. സമാപനമാണ്. പങ്കെടുക്കുന്നതിന് പ്രചോദനം.
നമ്മൾ ദൈവങ്ങളുടെയൊക്കെ ചിത്രം വെച്ചിട്ടുണ്ട്, ചില ആൾക്കാരുടെ ചിത്രം വെച്ചിട്ടുണ്ട്. പണ്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നോ? വളരെ പണ്ട് പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ ഈ ദൈവങ്ങളുടെയൊക്കെ ചിത്രമൊക്കെ വരച്ച ആരായിരിക്കും? ആരെങ്കിലും ഒരാളായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഈ ചിത്രരചന ക്ലാസ് കഴിഞ്ഞ് നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ പ്രശസ്തനായ ഒരു ചിത്രകാരനുണ്ട്, രാജാ രവിവർമ്മ. കേട്ടിട്ടുണ്ടോ? ആ, അദ്ദേഹമാണ് നമ്മൾ ഈ ഭാരതത്തിലെ ദൈവങ്ങളൊക്കെ ഫോട്ടോ പിന്നെ ചിത്രങ്ങളൊക്കെ വരച്ചത്. അപ്പൊ നമ്മൾ ദൈവത്തിനെ കണ്ടിട്ടാണോ ചിത്രം വരയ്ക്കുന്നത്? ആണോ അല്ലയോ? അല്ല. അദ്ദേഹം സരസ്വതി ദേവിയുടെ ചിത്രം വരച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിയാമോ? ബംഗാളിലുള്ള ഒരു സ്ത്രീയെ കണ്ടിട്ട് ആ കൊള്ളാം, ഇത് കണ്ട സരസ്വതി ദേവിയെ പോലെ ഇരിക്കും എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ പൂജിക്കുന്ന ഒരു ദേവി അല്ലെങ്കിൽ ദേവൻ യഥാർത്ഥത്തിൽ ആ ഫോട്ടോ ആരാണ്? ആരുടെ ഫോട്ടോയാണ്? ആരുടെ ചിത്രമാണ്? പറ. മനുഷ്യന്റെ ചിത്രമാണ്, അല്ല ദൈവത്തെ കണ്ടിട്ട് വരച്ചതാണോ? നമ്മൾ ഉണ്ണിയേശുവിനെ കേട്ടിട്ടില്ലേ? ഉണ്ണിയേശുവിന്റെ ചിത്രം വരച്ചത് ലിയോണാർഡോ ഡാവിഞ്ചി എന്ന് പറഞ്ഞ ലോക പ്രശസ്തനായ ഒരു ഇറ്റാലിയൻ ചിത്രകാരനാണ്. അപ്പൊ ഉണ്ണിയേശുവിനായിട്ട് നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ അദ്ദേഹം അന്ന് ജീവിച്ചിരുന്ന ഒരു കൊച്ചു കുട്ടിയെ കണ്ടിട്ട് വരച്ചതാണ്. അല്ല യേശു ക്രിസ്തു ജനിച്ച സമയത്ത് അദ്ദേഹത്തെ കണ്ടിട്ട് വരച്ചതാണോ? അല്ല. അതാണ് ചിത്രകാരന്മാരുടെ കഴിവ്. രാജാ രവിവർമ്മ അദ്ദേഹം ജീവിച്ചിരുന്ന വീട്ടിൽ, അത് കൊട്ടാരത്തിലാണ് ജീവിച്ചിരുന്നത്. കൊച്ചുകുട്ടിയായ സമയത്ത് കരിയൊക്കെ എടുത്ത് ചോരിലൊക്കെ ഇങ്ങനെ വരയ്ക്കുമായിരുന്നു. അപ്പൊ അന്ന് അമ്മാവൻ വന്ന് അടി കൊടുക്കും, ഇനി മേലാൽ വരയ്ക്കുമെന്ന് ചോദിച്ചിട്ട്. എന്നാൽ എന്ത് ചെയ്യും? നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ? വീട്ടിൽ ചുവരിൽ കരി കൊണ്ട് വരച്ചിട്ടുള്ള കുട്ടികളെ കൈ വെക്ക് നോക്കട്ടെ.
ആരും വരച്ചിട്ടില്ല? ആ രണ്ടുപേര് വരച്ചിട്ടുണ്ട്. ആ ഇഷ്ടംപോലെ കുട്ടികൾ വരച്ചിട്ടുണ്ട് അല്ലേ? ആ എല്ലാരും വരച്ച് വരച്ച് നിങ്ങൾ വരച്ച് വരച്ച് നല്ല ചിത്രകാരന്മാരും ചിത്രകാരികളാവണം കേട്ടോ. അപ്പൊ നമ്മൾ ടീച്ചർ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ ഇനി വീട്ടിൽ പോയതിനു ശേഷം നമുക്ക് കിട്ടുന്ന പേപ്പറിലൊക്കെ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ ചിത്രങ്ങൾ വരച്ചു നോക്കണം. വരയ്ക്കാമോ? വീട്ടിൽ പോയിട്ട് നന്നായിട്ട് വരയ്ക്കണം. പട്ടിയുടെ, പൂച്ചയുടെ, അതല്ല നമ്മൾ ഏത് മൃഗത്തെ കണ്ടാലും നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഏത് പടം കണ്ടാലും അതിനൊക്കെ നമ്മൾ മനോഹരമായിട്ട് എന്ത് ചെയ്യണം? വരയ്ക്കണം. വരയ്ക്കുമല്ലോ. നമുക്കിവിടെ 20 ദിവസത്തെ ക്ലാസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതില് നമ്മുടെ ഈ വാഗ ചാരിറ്റബിൾ സൊസൈറ്റി ഇതില് ഏറ്റവും നന്നായിട്ട് വരച്ചിട്ട കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം 1ഉം 2ഉം സമ്മാനങ്ങൾ തരും. പിന്നെ ഇരിക്കുന്ന നമ്മളെല്ലാ കുട്ടികൾക്കും സമ്മാനവും തരും. അത് മനസ്സിലായല്ലോ. അപ്പൊ നമ്മളിനി കൂടുതൽ സംസാരിക്കുന്ന സമയമായി, ഒന്നാമത് ചൂടാണ്. നമ്മളിതിന്റെ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ ഉദ്ഘാടകയായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട പാറശ്ശാല പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ശ്രീമതി വീണ. നമ്മൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഉദ്ഘാടകയെ വളരെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചു.
നമ്മുടെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന SMC chairman, നമ്മുടെ സ്കൂളിൻ്റെ HM Suni teacher, ഈ വാർഡിൻ്റെ മെമ്പറായ ശ്രീമതി സിന്ധു, നിങ്ങളുടെയും നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചിത്രരചനയുടെ നിങ്ങളുടെ ടീച്ചർ ചിത്ര ടീച്ചർ, നമ്മുടെ വാക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ശ്രീമാനേട്ടൻ, മറ്റ് ഇവിടെ ആയിരിക്കുന്ന വാക ചാരിറ്റബിൾ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, ഏറെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ കുഞ്ഞുമക്കളെ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ വേനൽ അവധിയിലും ഇത്രയും പേര് രാവിലെ എത്ര മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും?
9:15.
ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് കുറച്ച് മടിയന്മാരാണ്. എൻ്റെ മക്കളും ഇതുപോലെ പ്രായമുള്ള കുട്ടികൾ എനിക്കുമുണ്ട്. അപ്പോൾ അവരും അങ്ങനെയാണ്, ഭയങ്കര മടിയന്മാരാണ്. ഉറക്കമൊഴിക്കാനൊക്കെ അവർക്ക് ഇത്തിരി താമസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വെക്കേഷൻ സമയമാണ്. നമ്മൾ മാർച്ച് മാസം ലാസ്റ്റ് പറയും ഇനി 2 മാസം അവധിയാണ്, നിങ്ങൾക്ക് കളിച്ച് നടക്കണമെന്നൊക്കെ പറഞ്ഞ ആ ഒരു കാലമൊക്കെ മാറി. അപ്പോൾ നമുക്ക് രാവിലെ ഉറക്കമൊഴിക്കാൻ ഇത്തിരി മടി തോന്നും. അപ്പോൾ ഈ ചിത്രരചന ക്ലാസ്സിൽ ഇത്രയും കുട്ടികൾ, അപ്പോൾ ഇതിൽ കൂടുതൽ കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ നമ്മുടെ SMC chairman പറഞ്ഞത്. അപ്പോൾ അത്രയും ഉത്സാഹത്തോടെ എനിക്കിത് പഠിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെയൊക്കെ കാണണം, എനിക്ക് സ്കൂളിൽ പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഒരുങ്ങി സുന്ദരനും സുന്ദരിമാരും ഒക്കെ ആയിട്ട് സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മൾ ചിത്രരചന മാത്രമാണോ നമ്മുടെ ലക്ഷ്യം? നമ്മളെ കൂട്ടുകാരെ കാണാം, ഒരുമിച്ച് കുറച്ച് സമയം ഇരിക്കാം, കുറച്ച് നേരം കളിക്കാം, അതിൻ്റെ കൂടെ ചിത്രരചനയും നമുക്ക് പഠിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ വീട്ടിൽ വരുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് ഇത്രയും കുട്ടികളെ വരുന്നതിനും അവരെ അതിലേക്ക് വേണ്ടി പ്രോത്സാഹിപ്പിച്ച് വിട്ടതിന് രക്ഷകർത്താക്കൾ, ഒരു പരിധിവരെ രക്ഷകർത്താക്കൾ തന്നെയാണ് അവരെ രാവിലെ എണീക്കാൻ മടിയുള്ളവരെ എണീപ്പിച്ച് ആഹാരമൊക്കെ കൊടുത്ത് സ്കൂളിലോട്ട് പറഞ്ഞുകൊണ്ട് പിന്നെ ആ സമയമാകുമ്പോൾ അവരെ വിളിക്കാൻ വരുന്നതൊക്കെ ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ നമ്മുടെ ചുമതലയാണ്. അപ്പം അത്രയും ഒരു പേര് എല്ലാവരും ഇപ്പം ചിത്രരചന അറിയാവുന്നവരല്ല ഇവിടെ ഇരിക്കുന്നത്.
ജന്മനാ കഴിവുള്ളവരുണ്ടാവും, വരയ്ക്കാൻ കഴിവുള്ളവരുണ്ടാവും, നമ്മുടെ പ്രയത്നത്തിലൂടെ നമ്മൾ ആ ഒരു രീതിയിലോട്ട് എത്തുന്നവരുണ്ടാവും. വരയ്ക്കാൻ കഴിവുണ്ടായിട്ടും പഠിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ വരയ്ക്കാൻ പറ്റാതെ ആ ഒരു സാഹചര്യം ഇല്ലാത്ത പല കുട്ടികളും നമ്മുടെ സമൂഹത്തിനിടയിൽ നിന്നുണ്ടാവും. അപ്പൊ അതെല്ലാം അവർക്കെല്ലാം ഒരു പ്രചോദനമാണ് നമ്മുടെ ഈ വാഗ ചാരിറ്റബിൾ സൊസൈറ്റി പോലെ. സെക്രട്ടറി പറയാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു.
മണിയുണ്ട്.
അപ്പോ ഇങ്ങനെയുള്ള ചാരിറ്റബിൾ സൊസൈറ്റി അവിടെ യുവജനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു കുട്ടികൾക്ക് ഒരു മാതൃകയാണ്. കാരണം എല്ലാവരും ഇപ്പൊ ഇങ്ങനത്തെ ഒരു രീതിയിലോട്ട് അല്ലെങ്കിൽ അവരെ സഹായിക്കണം, അല്ലെങ്കിൽ അവർക്കൊരു പ്രചോദനം നമ്മളിലൂടെ കൊടുക്കണം എന്നൊന്നും ചിന്തിക്കുന്നവരല്ല. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. അസുഖമായിട്ടുള്ളവരെ പരിഗണിക്കുക, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക, ഈ ഹോസ്പിറ്റലിൽ ഫുഡ് എത്തിക്കുക, ഇതൊക്കെ ചാരിറ്റിയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അതുപോലെ നമ്മളെ കൊച്ചു കുട്ടികളെയും അതിൽ ഉൾപ്പെടുത്തി അവർക്കും ഒരു നല്ലൊരു അവരിലൂടെ അവരെ കണ്ട് പഠിക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. യുവതലമുറ എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് ഒരു മാതൃകയാണ് എപ്പോഴും. അപ്പൊ അവര് ഈ ഒരു ചാരിറ്റി സംഘടനയ്ക്ക് ഇങ്ങനെ ഒരു വേനൽക്കാല ക്യാമ്പ് നടത്താനും ഇത്രയും കുട്ടികളെ അതിൽ പങ്കെടുപ്പിക്കാനും അതുവഴി നമ്മുടെ സ്കൂളിന് കൊടവള UP സ്കൂളിന് ഓൾറെഡി കുട്ടികളുണ്ട് ഞങ്ങൾക്ക്. വരും വർഷങ്ങളിൽ അത് വരും. കാരണം സ്കൂളിന്റെ ഒരു നിലവാരം, പഠന നിലവാരം, അവിടെയുള്ള കുട്ടികളുടെ ആ ഒരു സ്റ്റാൻഡേർഡ് അത് വെച്ചിട്ട് നമുക്ക് കുട്ടികൾ തീർച്ചയായിട്ടും വരും. അതോടൊപ്പം ഇവരുടെ കൂടെ ഒരു സഹായത്തോടെ നമുക്ക് കുറച്ച് കുട്ടികൾ വരുമെങ്കിൽ അതൊക്കെ ഏറ്റവും സ്കൂളിലും ഇവിടെയുള്ള ഈ SMC PTA അവർക്കും എല്ലാവർക്കും ഒരു നേട്ടമാണത്. അപ്പൊ അതുപോലെ ഇനിയും നല്ല പ്രവർത്തനങ്ങൾ ആ സൊസൈറ്റിക്ക്, വാഗ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ചെയ്യാൻ കഴിയണം. എല്ലാം ഇപ്പൊ ചിത്രരചനയിലൂടെ ഒരുപാട് പേര് ഇപ്പം എല്ലാവരും നല്ലപോലെ വരയ്ക്കണമെന്നില്ല. അപ്പം പറഞ്ഞിവിടെ സമ്മാനമുണ്ട്. അപ്പം മികച്ചതായിട്ട് വരച്ചവർക്ക് സമ്മാനമുണ്ട്, അല്ലാത്തവർക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്. ആരെയും വിട്ടുകളയുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പം ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊരു പ്രോത്സാഹനമായിരിക്കണം. നമ്മൾ അലസന്മാരായി അല്ലെങ്കിൽ മടിയന്മാരായി വീട്ടിലിരിക്കാൻ പാടില്ല എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. അപ്പോൾ വീണ്ടും നമ്മളിതാ ഇന്ന് 6-ാം തീയതിയായി, മെയ് 6 അടുത്ത മാസം ജൂണിൽ സ്കൂൾ തുറക്കാണ്. വീണ്ടും നമ്മൾ പഠിത്തത്തിലോട്ടൊക്കെ വരണം. അപ്പൊ അതുവരെയുള്ള കുറച്ച് സമയം, അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തുക. ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെ വരയ്ക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ കണ്ടെത്തണം.
ഫ്രണ്ടിൽ നോക്കാം, എല്ലാവരും കിട്ടൂല.
അതുപോലെ പാറശ്ശാല ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ തന്നെ നമുക്കിപ്പോൾ വേനൽക്കാല കായിക പരിശീലനം നടത്തുന്നുണ്ട്.
നടുവ് എടുത്തോ.
2 മാസത്തെ വേനൽക്കാല കായിക സൗജന്യമായിട്ട് നമുക്ക് വിവിധ സ്ഥലങ്ങളിൽ പാറശ്ശാല
അല്ല, ബാക്കിൽ നിന്ന് പിള്ളേരെ കണക്ക്.